നമസ്കാരം. Kerala ത്തിലെ ഏറ്റവും പ്രശസ്തമായ ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് ചോറ്റാനിക്കര ക്ഷേത്രം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്ന ദുരിതങ്ങൾ, കഷ്ടതകൾ അത് എത്ര തന്നെ വലുതാണ് എങ്കിൽ പോലും അവ ഒഴിവാക്കുവാൻ ചോറ്റാനിക്കര അമ്മയുടെ നടയിലെത്തിയാൽ പോലും സാധിക്കും എന്നാണ് വിശ്വാസം. ഇത് പലരുടെയും അനുഭവം തന്നെയാകുന്നു. അതിനാൽ തന്നെ ചോറ്റാനിക്കരയിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്തിയവർക്ക് നിരവധിയാർന്ന അത്ഭുതകരമായ നേട്ടങ്ങൾ ജീവിതത്തിൽ വന്ന് ചേർന്നിരിക്കുന്നവർ തന്നെയാകുന്നു. എന്നാൽ ചോറ്റാനിക്കര ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരു കാര്യത്തെക്കുറിച്ച് പരാമർശിക്കാനുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫലങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ചില നക്ഷത്രക്കാരായ വ്യക്തികൾ ചോറ്റാനിക്കരയിൽ ദർശനം നടത്തുന്നത് ഏറ്റവും വിശേഷം തന്നെയാകുന്നു. ഇവിടെ ദർശനം നടത്തുകയാണ് എങ്കിൽ തീർച്ചയായും ആ നക്ഷത്രക്കാർക്ക് വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിൽ, പ്രത്യേകിച്ചും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ നേടുവാൻ സാധിക്കും. ഈ നക്ഷത്രക്കാർ ആരെല്ലാമാണ് എന്ന് ഈ വീഡിയോയിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. ഏവരും അമ്മയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അമ്മയുടെ നാമങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ ശ്രമിക്കുക. ആദ്യത്തെ നക്ഷത്രമായി പറയുന്നത് അശ്വതി നക്ഷത്രമാകുന്നു. അശ്വതി നക്ഷത്രക്കാർ തീർച്ചയായും പുതുവർഷത്തിൽ ചോറ്റാനിക്കരയിൽ ദർശനം നടത്തണം, നടത്താതിരിക്കരുത് എന്ന് തന്നെ പറയാം. കാരണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങളുണ്ട് എന്നത് വാസ്തവമായ കാര്യമാകുന്നു. ചില പ്രയാസങ്ങൾ നിങ്ങൾക്കുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള പ്രയാസങ്ങളും ആ ദുരിതങ്ങളും അമ്മയെ വന്ന് തൊഴുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിയും. ആഗ്രഹിക്കുന്ന ആ ജോലി ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാകുന്നു. അത് വർദ്ധിക്കും എന്ന് തന്നെ പറയാം. അത് വിദേശത്താണ് എങ്കിൽ പോലും നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യത വർദ്ധിക്കും. ദേവിയെ പ്രാർത്ഥിക്കുക, തീർച്ചയായും ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ഭരണി നക്ഷത്രമാകുന്നു. ഭരണി നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ സ്വത്ത് സംബന്ധമായ പ്രശ്നങ്ങളുണ്ട് എന്ന് വിചാരിക്കുക. ചില കാര്യങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷെ വാങ്ങുവാൻ സാധിക്കാത്ത അവസ്ഥ, തടസ്സങ്ങൾ, ഏറെ നാളത്തെ ചില ആഗ്രഹങ്ങൾ, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട്. അതായത് വളരെ കാലമായി ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പോലും നേടിയെടുക്കുവാൻ സാധിക്കാത്ത അവസ്ഥ. എന്നാൽ ജീവിതത്തിൽ നിന്നും ഇത്തരത്തിലുള്ള ദുരിതങ്ങൾ ഒഴിഞ്ഞു പോകും എന്ന് തന്നെയാണ് പറയുവാൻ സാധിക്കുക. നിങ്ങൾ തീർച്ചയായും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, അമ്മയുടെ സമക്ഷം എത്തുക. തീർച്ചയായും ഈ ദുരിതങ്ങൾ ഒഴിയും. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന സ്വത്ത് അല്ലെങ്കിൽ നിങ്ങൾക്ക് തടസ്സങ്ങളാൽ ലഭിക്കാതിരിക്കുന്ന സ്വത്ത്, കൂടാതെ ജീവിതത്തിലെ മറ്റ് തടസ്സങ്ങൾ, ആഗ്രഹ സാഫല്യം എന്നിവ സംഭവിക്കും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. തടസ്സങ്ങൾ ഒഴിഞ്ഞ് സുഖകരമായ ജീവിതം ലഭിക്കുക തന്നെ ചെയ്യും. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് രോഹിണി നക്ഷത്രമാകുന്നു. രോഹിണി നക്ഷത്രക്കാരായ വ്യക്തികൾ അമ്മയുടെ സമക്ഷം എത്തുകയാണ് എങ്കിൽ ചില സവിശേഷമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കുടുംബത്തിൽ ഐക്യം. കുടുംബത്തിൽ തടസ്സങ്ങളുണ്ട്, പല പ്രശ്നങ്ങളുണ്ട്. അതിനാൽ മനസ്സമാധാനം ലഭിക്കാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ട് എങ്കിൽ തീർച്ചയായും അമ്മയുടെ സമക്ഷം എത്തുക. സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നില്ല, ഭർത്താവുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ ഭാര്യയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ അർഹിക്കുന്ന സ്നേഹം അവരിൽ നിന്നും ലഭിക്കുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നമുണ്ട് എങ്കിലും തീർച്ചയായും നിങ്ങൾ അമ്മയുടെ സമക്ഷം എത്തുക, അമ്മയെ പ്രാർത്ഥിക്കുക. ഈ വർഷം നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും മാറ്റങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പുണർതം നക്ഷത്രമാകുന്നു. പുണർതം നക്ഷത്രക്കാരായ വ്യക്തികൾ തീർച്ചയായും ചോറ്റാനിക്കര അമ്മയെ ദർശിക്കേണ്ടത് അനിവാര്യമാകുന്നു. ദർശനം നടത്താതിരിക്കരുത് എന്ന കാര്യം ഓർക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ കടവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായും അവ ഒഴിഞ്ഞ് പോവുക തന്നെ ചെയ്യും. കടബാധ്യത പൂർണ്ണമായും ഒഴിവാക്കുവാൻ സഹായകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. കൂടാതെ ജീവിതത്തിൽ ഐശ്വര്യവും സാമ്പത്തികപരമായ നേട്ടങ്ങൾക്കും കാരണമാകാം. അതിനാൽ തീർച്ചയായും നിങ്ങൾ ചോറ്റാനിക്കര അമ്മയെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദർശിക്കാതിരിക്കരുത് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂയം നക്ഷത്രമാകുന്നു. പൂയം നക്ഷത്രക്കാർക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ ഉണ്ട് എങ്കിൽ തീർച്ചയായും അമ്മയെ ദർശിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായും സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ തടസ്സങ്ങൾ, പ്രയാസങ്ങൾ ഉണ്ട് എങ്കിൽ അവയെല്ലാം ഒഴിഞ്ഞു പോകുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. ജീവിതത്തിൽ നേട്ടങ്ങളുടെ കാലമാണ് വന്നു ചേരുക. അതെല്ലാം ദേവിയുടെ കടാക്ഷത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതാണ് എന്നുകൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതിനാൽ പൂയം നക്ഷത്രക്കാർ ഈ കാര്യം കേൾക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായും ഈ കാര്യം ഓർമ്മയിൽ സൂക്ഷിക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂരം നക്ഷത്രമാകുന്നു.
പൂരം നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് അമ്മയെ ദർശിക്കുകയാണ് എങ്കിൽ ചില സവിശേഷമായ ഫലങ്ങൾ വന്നു ചേരും. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് ആഗ്രഹിച്ച ജോലി നേടിയെടുക്കുവാൻ സാധിക്കുക എന്ന കാര്യം. അതിനാൽ പൂരം നക്ഷത്രക്കാർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങൾ സംഭവിക്കും. അമ്മയെ ദർശിക്കുന്നതിലൂടെ ജോലിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകുന്ന ആ തടസ്സങ്ങൾ ഒഴിവായി കിട്ടും. ജോലി ലഭിക്കുവാൻ സഹായകരമായ കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. ജോലിയുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ഉയർച്ച നേടുവാൻ സാധിക്കും. കർമ്മമേഖലയിൽ ഉണ്ടായിരുന്ന തടസ്സങ്ങൾ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. സാമ്പത്തികപരമായ നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. അതിനാൽ പൂരം നക്ഷത്രക്കാരും തീർച്ചയായും അമ്മയെ ദർശിക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ചിത്തിര നക്ഷത്രമാകുന്നു. ചിത്തിര നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് വീട് എന്ന സ്വപ്നമുണ്ട് എങ്കിൽ അമ്മയെ നിങ്ങൾ ദർശിക്കുകയാണ് എങ്കിൽ അത്തരത്തിലുള്ള സ്വപ്നം നിങ്ങളുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകും. അതിനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അതിനാൽ വീടുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഉണ്ടായിരുന്ന തടസ്സങ്ങൾ പോലും അകലും. ആഗ്രഹ സാഫല്യം സംഭവിക്കും എന്നതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി തന്നെ പറയാം. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഈ വർഷത്തിൽ നിങ്ങൾ തീർച്ചയായും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ദർശനം നടത്താതിരിക്കരുത് എന്ന കാര്യം ഓർക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാകുന്നു. തൃക്കേട്ട നക്ഷത്രക്കാരായ വ്യക്തികൾ തീർച്ചയായും അമ്മയെ ദർശിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ തൊഴിൽപരമായ ഉയർച്ച, കർമ്മമേഖലയിലെ തടസ്സങ്ങൾ ഒഴിവാവുക, ആഗ്രഹിച്ച ജോലി ലഭിക്കുക തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കണം എന്ന ആഗ്രഹമുണ്ട് എങ്കിൽ, തടസ്സങ്ങൾ കൂടാതെ സംഭവിക്കണം എങ്കിൽ തീർച്ചയായും നിങ്ങൾ ചോറ്റാനിക്കര അമ്മയെ ദർശിക്കേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. ഇങ്ങനെ ദർശിക്കുകയാണ് എങ്കിൽ ഇരട്ടി ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ ഒരു പരിധിവരെ ഒഴിയുകയും തൊഴിൽ മേഖലയിൽ ഉയർച്ച നേടുവാൻ സാധിക്കുകയും ചെയ്യും. ആഗ്രഹിച്ച ജോലി പോലും ലഭിക്കുവാനുള്ള സാധ്യത ഇരട്ടിക്കുന്നതുമാകുന്നു. അതിനാൽ തൃക്കേട്ട നക്ഷത്രക്കാരും തീർച്ചയായും ദേവിയെ ദർശിക്കാതിരിക്കരുത്. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് മൂലം നക്ഷത്രമാകുന്നു. മൂലം നക്ഷത്രക്കാരുമായി ബന്ധപ്പെട്ട് പറയുകയാണ് എങ്കിൽ ഇവർക്ക് ചില തടസ്സങ്ങളുണ്ട് എന്നത് വാസ്തവമായ കാര്യമാകുന്നു. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കാത്ത അവസ്ഥ, സാമ്പത്തികപരമായ പ്രയാസങ്ങൾ, ഇങ്ങനെ നിരവധിയാർന്ന പ്രശ്നങ്ങൾ ഇവരുടെ ജീവിതത്തിലുണ്ട്. എന്നാൽ ദേവിയെ ഇവർ ആരാധിക്കുകയാണ് എങ്കിൽ, ദേവിയുടെ സമക്ഷം എത്തുകയാണ് എങ്കിൽ കർമ്മരംഗത്ത് പെട്ടെന്ന് ഉയർച്ച നേടുവാൻ ഇവർക്ക് സാധിക്കും. പെട്ടെന്ന് തന്നെ നേട്ടങ്ങൾ മൂലം നക്ഷത്രക്കാർക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ തീർച്ചയായും ഇവർ ദർശനം നടത്തേണ്ട ഒരു ക്ഷേത്രമാണ് ചോറ്റാനിക്കര ക്ഷേത്രം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തീർച്ചയായും ദർശനം നടത്തുക. ഈ ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും.
മറ്റൊരു നക്ഷത്രം കാർത്തിക നക്ഷത്രമാകുന്നു. കാർത്തിക നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജീവിതത്തിലേക്ക് എപ്പോഴും ഗുണാനുഭവങ്ങൾ വന്നു ചേരണം എന്ന ഏവരും ആഗ്രഹിക്കുന്നവരാകുന്നു. എന്നാൽ പലപ്പോഴും പലർക്കും അത് സാധിക്കണം എന്നില്ല. എന്നാൽ തീർച്ചയായും നിങ്ങൾ ചോറ്റാനിക്കര അമ്മയെ ദർശിക്കുകയാണ് എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരേണ്ട ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്നതാകുന്നു. പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി മാറും. അമ്മയുടെ കടാക്ഷത്താൽ ജീവിതത്തിൽ പെട്ടെന്ന് ഉയർച്ച, ഐശ്വര്യം എന്നിവ വന്ന് ചേരുന്നതാകുന്നു. അതിനാൽ തീർച്ചയായും നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദർശനം നടത്തണം എന്ന കാര്യം ഓർത്തിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂരാടം നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ വന്നു ചേരുവാൻ സഹായകരമാണ് ചോറ്റാനിക്കരയിൽ ദർശനം നടത്തുന്നത്. അതിനാൽ തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ ദർശനം നടത്തുവാൻ പരമാവധി ശ്രമിക്കുക. പുതുവർഷം ആരംഭിക്കുമ്പോൾ തന്നെ ദർശനം നടത്തുന്നതും ഏറ്റവും വിശേഷം തന്നെയാകുന്നു. സാമ്പത്തികപരമായ നേട്ടങ്ങൾ, സാമ്പത്തികപരമായ പ്രയാസങ്ങളിൽ നിന്നും മോചനം തുടങ്ങിയ കാര്യങ്ങൾ ഇവർക്ക് ചോറ്റാനിക്കരയിൽ ദർശനം നടത്തുന്നതിലൂടെ അമ്മയുടെ അനുഗ്രഹത്താൽ വന്ന് ചേരുന്ന സൗഭാഗ്യം തന്നെയാകുന്നു. സാധിക്കുന്ന ഏവരും ദർശനം നടത്തണം എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് ചതയം നക്ഷത്രമാകുന്നു. ചതയം നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും എന്ന കാര്യം തീർച്ച തന്നെയാകുന്നു. അതിനാൽ സാധിക്കുന്ന ഏവരും തീർച്ചയായും ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടതാകുന്നു. തൊഴിൽപരമായി വളരെയധികം നേട്ടങ്ങൾ ഇവർക്ക് വന്നു ചേരും. ആഗ്രഹിക്കുന്ന ജോലി പോലും ലഭിക്കാനുള്ള സാധ്യത ഇരട്ടിക്കും എന്ന കാര്യവും ഓർക്കുക. തൊഴിൽ തടസ്സങ്ങളുണ്ട് എങ്കിൽ അവ വഴിമാറുക തന്നെ ചെയ്യും. തൊഴിലുമായി ബന്ധപ്പെട്ട് സാമ്പത്തികപരമായ നേട്ടങ്ങൾ കുറവാണ് എങ്കിൽ അത്തരം കാര്യങ്ങൾക്കും പരിഹാരമാകും എന്ന കാര്യവും ഓർക്കുക. അതിനാൽ ഇത്തരം കാര്യങ്ങൾ ഒരു പരിധിവരെ ജീവിതത്തിൽ നിന്നും ഒഴിയുകയും ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് സഹായകരമായി മാറും എന്ന കാര്യമാണ് ഓർക്കേണ്ടത്. തീർച്ചയായും ചതയം നക്ഷത്രക്കാർ ചോറ്റാനിക്കരയിൽ ദർശനം നടത്താൻ മറക്കാതിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പറയുന്നത് പൂരുരുട്ടാതി നക്ഷത്രമാകുന്നു. പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വളരെയധികം സാമ്പത്തികപരമായ പ്രയാസങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്ന് ചേർന്നിരിക്കുന്ന അവസരമാണ് എന്ന് തന്നെ പറയാം. അല്ലെങ്കിൽ സാമ്പത്തികപരമായ ഉയർച്ച ഇവർ പ്രതീക്ഷിക്കുന്ന രീതിയിൽ വന്ന് ചേരണം എന്നില്ല. അല്ലെങ്കിൽ മനസമാധാനം ലഭിക്കാത്ത അവസ്ഥ പോലുമുണ്ട്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പരിഹാരം തന്നെയാണ് ദേവിയുടെ സമക്ഷം എത്തുന്നത്.
ചോറ്റാനിക്കരയിലെത്തി ദേവിയെ പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ, തൊഴുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം പ്രയാസങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കുന്നതാകുന്നു. അതിനാൽ തീർച്ചയായും ദേവിയെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ദർശിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. സാധിക്കുന്നവർ പുതുവർഷ ആരംഭത്തിൽ തന്നെ ദർശനം നടത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ പരാമർശിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ തീർച്ചയായും ചോറ്റാനിക്കരയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരിക്കലെങ്കിലും ദർശനം നടത്താതിരിക്കരുത് എന്ന കാര്യം ഓർക്കുക. ഏവർക്കും ദേവിയുടെ കടാക്ഷം വന്ന് ചേരുക തന്നെ ചെയ്യും. ഏതൊരു നക്ഷത്രക്കാരാണ് എങ്കിലും അവർ ദേവിയിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുകയാണ് എങ്കിൽ അമ്മ സർവ്വ സൗഭാഗ്യങ്ങളും നൽകും എന്ന കാര്യവും തീർച്ച തന്നെയാകുന്നു.